ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. തൻ്റെ കല്ലറയ്ക്കൽ നിന്നും പ്രിയ ശിഷ്യന്മാർ ഓടിപ്പോകുമ്പോഴും മടങ്ങിപ്പോകാതെ നിൽക്കുന്ന മറിയയ്ക്ക് ഉത്ഥാന അനുഭവം ഹൃദയം നിറയ്ക്കുന്നതായിരുന്നു. നിന്റെ ഹൃദയത്തിൽ സ്നേഹം മാത്രം സൂക്ഷിക്കുക എന്നതാണ് ക്രിസ്തു താൽപ്പര്യം. വേദനയുടെയും കരച്ചിലിൻ്റെയും നൊമ്പരങ്ങളുടെയും കടലാഴങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു അവളോട് മന്ത്രിച്ചത്, നീ കരയണ്ട. കാരണം കരച്ചിലിൻ്റെയും വിലാപത്തിൻ്റെയും ഇടനാഴികൾ നാം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാ കരച്ചിലുകളും വിലാപങ്ങളും അവസാനിക്കുന്നത് ക്രിസ്തു അനുഭവത്തിലാണ്. അന്വേഷണങ്ങൾ പൂർണ്ണമാകുന്നതും ക്രിസ്തു സാന്നിധ്യത്തിലാണ്. ഇനിയുള്ളത് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വഴികളാണ്. നിന്റെ അന്വേഷണങ്ങളെല്ലാം സ്നേഹവും കാരുണ്യവും കൊണ്ട് നിറയണം. കർത്താവിൻ്റെ മൃതശരീരം അന്വേഷിച്ചു വന്ന മഗ്ദലന മറിയം ഒരു പുതിയ ജീവിത ദർശനത്തിന് ഉടമയാവുകയായിരുന്നു. ജീവനുള്ള ക്രിസ്തു വെളിപ്പെടേണ്ടത് ഇന്നു മുതൽ സ്നേഹപൂർവമായ അന്വേഷണങ്ങളിലും ആത്മാർത്ഥമായ കർമ്മ പദ്ധതികളിലുമാണ്. മരിച്ച ക്രിസ്തുവിനെ അന്വേഷിച്ചു വന്നവൾക്ക് നിത്യതയോളം ജീവിക്കുന്ന ക്രിസ്തുവിനെയാണ് ലഭിച്ചത്. സങ്കടങ്ങളിൽ നിന്നും ഭയപ്പാടുകളിൽ നിന്നും അവൾ പൂർണ്ണമായി മോചിക്കപ്പെടുകയും ചെയ്തു. നമ്മുടെ സ്നേഹബന്ധങ്ങളിലും അന്വേഷണങ്ങളിലും ദൈവസ്നേഹം നിറയണം. തേൻ നിറയുന്ന പുഷ്പങ്ങൾക്ക് സൗന്ദര്യവും ചാരുതയും വർദ്ധിക്കുന്നത് പോലെ ദൈവം നിറയുന്ന മനുഷ്യ ജീവിതങ്ങളിൽ അനുഗ്രഹത്തിൻ്റെ സമൃദ്ധി വന്നു ചേരും. ജീവിത വഴിത്താരയിൽ പകച്ചു നിൽക്കുന്നവരോട് കുറച്ചുകൂടി തന്നോട് ചേർന്ന് നിൽക്കുവാനും സ്നേഹവലയത്തിൽ ആയിരിക്കാനുമാണ് ദൈവത്തിൻ്റെ ക്ഷണം. ദുരന്തങ്ങളും തകർച്ചകളും ജീവിതത്തിനുമേൽ ആഞ്ഞടിക്കുമ്പോൾ കൂടുതൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണം. ആശ്വസിപ്പിക്കാനും ആശ്വാസമാകുവാനും ദൈവത്തിന് കഴിയും. മാറയെ മധുരമാക്കുന്ന മഹാ അത്ഭുതമായ കർത്താവ് ഇന്നും ജീവിക്കുന്നു. നിന്റെ ദുഃഖം സന്തോഷമായി മാറും. നിന്റെ കുറവുകൾ നിറവുകളായി മാറും. സങ്കീർത്തനം അൻപത്തിയഞ്ച് ഇരുപത്തിരണ്ട്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.